സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ആദിവാസി മഹാസഭ നടത്തുന്ന ഒരു പത്രസമ്മേളനമാണ്. ആദിവാസി സമൂഹം ഇന്ന് നേരിടുന്ന നിരവധി വിഷയങ്ങൾ ഉണ്ട്. ഞങ്ങളുടെ സാമുദായികമായി പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കുള്ള ഒരു ജീവിത രീതിയാണ്, അല്ലെങ്കിൽ ആ തലത്തിലേക്കുള്ള ഒരു രീതിയാണിപ്പോൾ ജനകീയ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയും അതുപോലെ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെയുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങളുടെ സമൂഹം ഏറെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന പടിയായിട്ടാണ് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് കഴിഞ്ഞ സർക്കാർ ആവിഷ്കരിച്ച പഠനമുറികളും ആ സംവിധാനങ്ങൾ തന്നെ ഈ ഗവൺമെൻറ് അട്ടിമറിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിനെതിരായി ആദിവാസി മഹാസഭ നമ്മുടെ ബഹുമാനപ്പെട്ട ലോകായുക്തയെ സമീപിക്കുകയും അതിന് ലോകായുക്തയിൽ നിന്നും ഞങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു വിധി ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. അതായത് ഞങ്ങൾക്ക് ഉള്ള പഠനമുറികളിലെ എല്ലാ സൗകര്യങ്ങളും 6 ആഴ്ചയ്ക്കുള്ളിൽ പൂർവാധികം ഭംഗിയാക്കി കൊടുക്കണം എന്ന് ഡിപ്പാർട്ട്മെൻറ്റിന് അവർ നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ആ ഒരു വിഷയം നിങ്ങളെല്ലാ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. വളരെ വ്യക്തമായ അതിൻ്റെ വിശദീകരണം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് തരുന്നതാണ്. ഞാൻ വിശദീകരണം പറഞ്ഞ ഞാൻ ശശികുമാർ, ആദിവാസി മഹാസഭ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ മോഹൻ ത്രിവേണി, അദ്ദേഹം ആദിവാസി മഹാസഭയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇതിൻ്റെ വ്യക്തമായ വിശദീകരണം തരുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചത് ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ ഗോത്ര മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി 2017-18 കാലഘട്ടത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് സാമൂഹ്യ പഠനമുറികളെന്ന് പറയുന്നത്. ഈ സാമൂഹ്യ പഠനമുറികൾ 500 എണ്ണം ആണ് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചത്. അതിൽ 364 എണ്ണം സംസ്ഥാനത്ത് ഏറ്റവും റിമോട്ട് മേഖലയായിട്ടുള്ള ആദിവാസി മേഖലകളിലെല്ലാം ഈ സാമൂഹ്യ പഠനമുറികൾ സ്ഥാപിച്ചു. ഈ സാമൂഹ്യ പഠനമുറികളുടെ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സാമൂഹ്യ പഠനമുറികളെ പ്രത്യേകിച്ച് ഗോത്ര സമൂഹം സർവാത്മന സ്വാഗതം ചെയ്തൊരു കാര്യമാണ്. കാരണം ഈ പുറമേ താമസിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് പിന്നെ ട്യൂഷൻ കൊടുക്കുന്നതിനുമൊക്കെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമ്മുടെ വനമേഖലകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന് ട്യൂഷൻ സംവിധാനത്തിന് വേറെ മാർഗമില്ല. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ വന്യമൃഗങ്ങളുടെ ശല്യവും പിന്നെ കിലോമീറ്ററോളം നടന്നു പോകണം, ഗോത്രസാരഥിയെ ആശ്രയിക്കേണ്ടി വരുന്നു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ബഹുഭൂരിപക്ഷവും ഈ പറയുന്ന വനമേഖലയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ആളുകളാണ്. അപ്പൊ അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം വളരെ മോശമായിരുന്ന ഒരു കാലഘട്ടം ആയിരുന്നു മുമ്പൊക്കെ. അപ്പൊ അതിന് എങ്ങനെ പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പഠനമുറികൾ കൊണ്ടുവരാൻ തീരുമാനമായത്. അങ്ങനെ നമ്മുടെ 364 പഠനമുറികൾ സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുകയും അവിടെ 15,000-ത്തോളം കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള കുട്ടികളെ ഈ പഠനമുറികളിൽ പഠിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ട്രൈബിൽ തന്നെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികളോ ആൺകുട്ടികളോ ആണ് ഇതിനു വേണ്ടി നിയമിച്ചിരിക്കുന്നത്, ഈ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവർക്കൊരു 12,000 രൂപ സർക്കാർ ഓണറേറിയം കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് നല്ല നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണ് ഈ പഠിപ്പിക്കുന്ന ആളുകൾ. അപ്പം ഈ പറയുന്ന ഗോത്രസാരഥിയെ ആശ്രയിച്ചും അല്ലാതെയൊക്കെ ബസ്സിലൊക്കെ പോയി പഠിച്ചിട്ട് വരുന്ന കുട്ടികൾ നേരെ സ്കൂളിൽ നേരെ വരുന്നത് അതായത് മേലെ സെറ്റ് ഊരുകളിലെ ഈ പഠനമുറികളാണ്. ഒന്നോ രണ്ടോ ഊരുകൾ ചേർത്താണ് ഒരു പഠനമുറി. ആ പഠനമുറികളിലേക്ക് വരും. അവിടെ വരുമ്പോൾ അവിടെ അവർക്ക് പഴവും അതുപോലെ മുട്ട, ചായ, ഇതൊക്കെ ബിസ്ക്കറ്റ് എല്ലാം കൊടുക്കും. ആ ഒരു 4-5 മണി സമയത്ത് കൊടുത്തിട്ട് 8 മണിക്കാണ് ആ ക്ലാസ് തീരുന്നത്. അപ്പം ഈ സമയത്തിൽ വന്ന് ഈ കുട്ടികളെ ഈ ഒരു 8, 9, ചിലയിടത്തൊക്കെ 9 മണി വരെ പഠിപ്പിക്കും. അങ്ങനെയാണ് ഇവർ പഠിക്കുന്ന ഓരോ പോർഷനും പഠിപ്പിക്കുകയും അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അത് വളരെ വിജയമാണത്, വളരെ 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 വിജയമാണ്. കാരണം ഈ കുട്ടികൾക്ക് ഈ പറയുന്ന ഒരു ട്യൂഷൻ വഴി അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ പട്ടികവർഗ വകുപ്പ് അതിനെ നശിപ്പിച്ചു കളഞ്ഞു. ഞങ്ങളൊരു 8 മാസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ചില പത്രങ്ങളിലൊക്കെ വാർത്ത വന്നത്. നശിപ്പിച്ചു എന്ന് പറയാൻ കാരണം ഈ പഠനമുറികളുടെ പഠനം പണ്ടൊക്കെ ഉള്ള പഠനങ്ങളല്ലല്ലോ ഇന്ന് നമ്മുടെ സ്കൂളുകളിലൊക്കെ. ഇന്ന് ഇന്റർനെറ്റ് സംവിധാനവും അതുപോലെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും TV ഒക്കെ ഉപയോഗിച്ചുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് എല്ലായിടത്തും TV-യും അതുപോലെ തന്നെ കമ്പ്യൂട്ടറും ഒക്കെ കൊടുത്തിട്ട് ടീച്ചേഴ്സ് അവർ ആ കമ്പ്യൂട്ടറിൽ തന്നെ ഇതെല്ലാം കാണിച്ചു കൊടുത്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം തുടങ്ങിയപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അതുണ്ടായിരുന്നു. പക്ഷെ കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി മിക്ക സ്ഥലങ്ങളിലും കറണ്ട് കൊണ്ടുവന്നു. ഇതെല്ലാം കൊടുത്ത് ഇതിന്റെ പ്രവർത്തനം തുടങ്ങി. ഇതിന്റെ ഒരു വർഷം ഈ കമ്പ്യൂട്ടർ അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ അത് അതിന്റെ മെയിൻ്റനൻസ് സംവിധാനം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിൽ ഒരൊറ്റ കമ്പ്യൂട്ടറുകളും മെയിൻ്റനൻസ് ചെയ്യാനോ മറ്റതിന്റെ മറ്റു ഉപകരണങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതിന് നടപടിയില്ല. ഓരോ വർഷവും 15 കോടിയോളം രൂപയാണ് ഈ പഠന മുറികളുടെ പ്രവർത്തനത്തിന് വേണ്ടി സർക്കാർ കൊടുക്കുന്നത്. പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഈ 15 കോടിയിൽ വെറും ഒരു 30 ലക്ഷം രൂപ മുടക്കിയാൽ ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ കഴിയും. പക്ഷേ ഈ കേരളത്തിലെ സമസ്ത മേഖലയിലും ഇത് പരാജയമായിപ്പോയി. കാരണം ഈ പഠനം പഠിക്കുന്നതിനുള്ള കമ്പ്യൂട്ടറോ അതുപോലെ തന്നെ ടിവിയോ എല്ലാം ഇതുപോലെ ഫാൾട്ടായി കിടക്കുകയാണ്. അതവർക്ക് പഠിക്കാൻ പറ്റില്ല. പിന്നെ ശുചിമുറികൾ, അവർക്ക് ശുചിമുറികൾ സംവിധാനമില്ല. യഥാസമയം ടീച്ചേഴ്സിന് ശമ്പളം കൊടുക്കത്തില്ല. കുട്ടികളുടെ ഇത് പറഞ്ഞ 4 മണിക്ക് കൊടുക്കുന്ന ചായയും അങ്ങനെയുള്ള സാധനങ്ങൾ പൈസ കൊടുക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ചില കറണ്ടിന് പൈസ അടയ്ക്കാത്തതുകൊണ്ട് കറണ്ട് കട്ട് ചെയ്ത് പോകുന്നു. ചില സ്ഥലങ്ങളിൽ ഇനിയും കറണ്ട് കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചിട്ട് പോലും ഈ പട്ടികവർഗ വകുപ്പിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണം ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചുപോയി. അപ്പൊ ഞങ്ങൾ ആദ്യം മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പട്ടികവർഗ ഡയറക്ടർക്ക് നമ്മൾ പരാതി കൊടുത്തു. അതിന്റെ ഒരു എല്ലാം കൊടുത്തതിന് ശേഷം ഞങ്ങളിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചു. ഒരു 8 മാസം മുമ്പ് ഒരു പത്രസമ്മേളനം നമ്മളിവിടെ വിളിച്ചതാണ്. അങ്ങനെയെല്ലാം കൊടുത്തിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു മറുപടിയില്ല. അപ്പൊ ഇവിടുത്തെ നമ്മുടെ പട്ടികവർഗ കേരളത്തിന്റെ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പൈസ പണം അനുവദിച്ച് നൽകുന്നതൊക്കെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അദ്ദേഹമാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ നേരിട്ട് കണ്ട് ഇപ്പൊ പറഞ്ഞ് ഞങ്ങൾ പഠനമുറികളെ മെച്ചപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ പരാതി ജെന്യൂനായിട്ടുള്ള ഒരു പരാതിയാണ്, പഠിച്ചു, ഉടൻ തന്നെ കാര്യങ്ങൾ ചെയ്യും. ഒരു കുറച്ച് പേപ്പറൊക്കെ എനിക്ക് തന്ന് അത് സംബന്ധിച്ചിട്ടുള്ള എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, കൃത്യമായി ചെയ്യുമെന്ന് പറഞ്ഞു. 15 കോടി രൂപ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് തലത്തിൽ ചർച്ച നടന്നിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് ചെയ്തിട്ട് പോലും ഈ നടപടികളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ നോക്കണം, നമ്മുടെ ഈ സർക്കാർ സ്കൂളുകളിൽ ഈ മെയിൻ്റനൻസിനൊക്കെ പ്രത്യേക കോൺട്രാക്ട് കൊടുത്തുകൊണ്ട് എല്ലാ കമ്പ്യൂട്ടറും എല്ലാം മെയിൻ്റനൻസ് ചെയ്ത് എല്ലാം നല്ല കൃത്യമായി നടക്കുക നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ. അപ്പൊ ഈ മേഖലയിലെ കുട്ടികളെ ആ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ഈ മേഖലയിൽ എങ്ങനെ ഇതൊക്കെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റും? ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ആദിവാസി കലാമേള എന്ന് പറഞ്ഞ് ഇപ്പൊ സർക്കാരിന്റെ പരിപാടി ഇത് മാത്രമാണ്, ആദിവാസി കലാമേള. അവർക്ക് വീട് കൊടുക്കുന്ന കാര്യത്തിലോ അവർക്ക് ഭൂമി കൊടുക്കുന്ന കാര്യത്തിലോ അവർക്ക് തൊഴിൽ കിട്ടുന്ന കാര്യത്തിലോ അവർക്ക് വിദ്യാഭ്യാസ കാര്യത്തിലോ ഒന്നും ശ്രദ്ധയില്ല സർക്കാരിന്. പ്രത്യേകിച്ചും നമ്മുടെ സ്വാശ്രയ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ, പുറത്തു പോയി പഠിക്കുന്ന കുട്ടികളൊക്കെ പലരുടെയും സർട്ടിഫിക്കറ്റിൽ നിന്നും ആ മാനേജ്മെന്റുകൾ തടഞ്ഞു വെച്ചിരിക്കുക പൈസ കൊടുക്കാത്തത് കൊണ്ട്. അപ്പം ഇത് ഏറ്റവും താഴേക്കടയിൽ വരുന്ന ഏറ്റവും അടിസ്ഥാന ജനങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ പഠനമുറികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളായി മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പറയുന്ന ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മൾ പരാതി കൊടുത്തു. ഈ വിഷയം നമ്മൾ നല്ല രീതിയിൽ നമ്മളിത് കൊണ്ടുവന്നു, ഇത് പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ സർക്കാരിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ലോകായുക്തയെ സമീപിച്ചത്. അല്ല, ഞങ്ങൾ കൊടുത്തത് വ്യക്തമായ കണക്കുകൾ എല്ലാ കാര്യങ്ങളും കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ലോകായുക്തയുടെ ഒരു വിധി ഇതിനനുകൂലമായിട്ട് വന്നത്. 6 ആഴ്ചകൾക്കുള്ളിൽ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് മുഴുവൻ പഠനമുറികളും സജ്ജമാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു ഓർഡർ തന്നിരിക്കുന്നത്.
അപ്പം അത് നടപ്പിലാക്കണം. ഇവിടെ ഏത് ഓർഡർ വന്നാലും നടപ്പിലാക്കാത്തൊരു സ്ഥിതിയുണ്ട്. ദയവായി എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു ഓർഡർ വന്നിട്ടുണ്ട്, ഇത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരേണ്ടതാണ്. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ അതുപോലെ തന്നെ ഭരണകൂടങ്ങൾ എല്ലാവരുടെയും മാധ്യമ എല്ലാ രംഗത്തും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് പുറത്തു കൊണ്ടുവരണം. ഈ പാവം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇത് പുറത്തു കൊണ്ടുവരികയും നമ്മുടെ ബഹുമാനപ്പെട്ട ലോകായുക്ത പ്രഖ്യാപിച്ച വിധി, ഇങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ട്, ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് ഇത് കൃത്യമായും ഈ ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് നമ്മൾ നിങ്ങളോട് രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ പട്ടികവർഗ വകുപ്പിൽ കോടാനുകോടി രൂപയാണ് ലാപ്സാക്കി കളയുന്നത്. ഒരു പൈസയും മുടക്കം അവർക്ക് വയ്യ. ഉദ്യോഗസ്ഥന്മാർക്ക് ആ മേഖലയിൽ പോകാനോ അവർക്ക് അത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഒരു ഉദ്യോഗസ്ഥനും വയ്യ. മുൻകാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർമാർ ഓരോ മേഖല കയറി ഇറങ്ങും, ട്രൈബൽ പ്രൊമോട്ടേഴ്സ് കയറി ഇറങ്ങും. ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാ മേഖലയിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും. ബഹുഭൂരിപക്ഷം ആളുകൾക്കും അത് നോക്കാൻ അറിഞ്ഞൂടാ. ഇവിടെ ഇവരെ കാര്യങ്ങൾ നടക്കും, ശമ്പളം വാങ്ങി അവർ ഓരോ പദ്ധതികളുമായിട്ട് അവർ മുന്നോട്ട് പോകും. ഈ ഗോത്രവിഭാഗങ്ങൾക്ക് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതി അവർക്ക് കിട്ടുന്നതുമില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അതിന്റെ ഒരു ഭാഗമാണ് ഇത് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ പ്രതിഷേധിക്കുവാനോ കോടതിയിൽ പോകാനോ ഈ സമൂഹങ്ങൾക്ക് കഴിയുന്നതുമില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വിധി നമുക്ക് അത് കിട്ടിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഈ വിധി ഇത് മാത്രം പോരാ. ഇത് ആരാണ് ഈ ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്ത് ചെലവഴിക്കാത്ത കോടിക്കണക്കിന് രൂപകളുടെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്, ചെലവഴിക്കാത്ത ഫണ്ട്. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട് 48 ലക്ഷം രൂപ, അത് ചെലവഴിച്ചില്ല. അത് ചെലവഴിക്കാത്തത് കൊണ്ട് പറ്റിയെന്ന് വെച്ചാൽ അതിപ്പോ കൊടുക്കുന്നില്ല, അവർ കൊടുക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഈ ഫണ്ട് ഉണ്ടായിരുന്നിട്ടും മനഃപൂർവ്വം ഇതൊക്കെ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സർവന്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, 10-2000 ഉദ്യോഗസ്ഥന്മാർ എല്ലാം കൂടി ഇതിനകത്ത് പല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഫണ്ട് മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിനും മറ്റിനത്തിനും ചെലവാക്കിക്കൊണ്ട് ദൂർത്തടിക്കുകയാണ് ഈ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, ആദ്യം എവിടെയാണ് ആദിവാസികൾക്ക് ഇതിന്റെ ഗുണം കിട്ടുന്നത്? സമസ്ത മേഖലയും ഈ പട്ടികവർഗ വകുപ്പ് പരാജയപ്പെടുത്തിയിരിക്കുന്നു, സമസ്ത മേഖലയിലും. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ഈ ഫണ്ട് ചെലവഴിക്കാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസ് കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരായ സർവന്റുമാരായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് അവർ പിന്നെ ഈ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ എന്തുകൊണ്ട് അവർ പണം ചെലവഴിച്ച് നടപ്പിലാക്കുന്നില്ല? വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഡയറക്ടറേറ്റ് പോയി നോക്ക് എന്ത് സംവിധാനമാണെന്ന്. മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്തേക്കാളും വലിയ സംവിധാനമാണ് നമ്മുടെ പട്ടികവർഗ ഡയറക്ടറേറ്റിൽ ചെയ്തിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാരാരും പുറത്തിറങ്ങാറില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. അല്ല, ഇവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഞങ്ങൾ അടുത്ത കേസിൽ ഞങ്ങൾ പോകുന്നുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ശക്തമായ നടപടിയെടുക്കണം, കേസ് കൊടുക്കണമെന്നുള്ള ആവശ്യമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതൊരു ആദിവാസി വിഭാഗത്തിന്റെ ഇത് ഒരു വിഷയമാണ്. ഇതുപോലെ നൂറ് നൂറ് വിഷയങ്ങളുണ്ട്. നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന, പരിഹാരം കാണാതെ പോകുന്ന നൂറ് നൂറ് വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇതിനകത്ത് ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഇത് ഒരു നിലപാടുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നില്ലേ, ഓരോ വർഷവും 15,000-ത്തോളം വരുന്ന കുട്ടികൾക്ക് ഇത് അതിന്റെ ഗുണം ലഭിക്കും. സാമൂഹ്യപരമായും സാമ്പത്തികപരമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ ഉയർച്ചയ്ക്ക് വിദ്യാഭ്യാസമാണ് ആവശ്യം. ആ വിദ്യാഭ്യാസത്തിന് ഈ കാടിനുള്ളിലെ പാവം കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ഒരു ആവശ്യമാണ്. അതിനെല്ലാവരുടെയും ഒരു പിന്തുണ ഉണ്ടാവണം. ഇത് അവരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. കഴിഞ്ഞ വാർത്തകൾ പത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതുപോലെ ഈ പ്രാവശ്യം ഈ വാർത്തയും ഒക്കെ പുറത്ത് കൊണ്ടുവരികയും പറ്റുമെങ്കിൽ ഈ പഠനമുറികളൊക്കെ നമ്മുടെ മീഡിയക്കാരും പത്രക്കാരൊക്കെ ഒന്ന് സന്ദർശിച്ച്, നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പല പഠനമുറികളുമുണ്ട്. അവിടെയൊക്കെ ടീച്ചേഴ്സിനെ കാണാൻ പറ്റും. അവിടുത്തെ പഠനത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും. ഏതൊക്കെ എവിടെയൊക്കെ പ്രവർത്തന രഹിതമാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് അടുത്തൊക്കെ പരിശോധിച്ചാൽ നമുക്ക് അത് അറിയാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് പറ്റുമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടാവണേ, തീർച്ചയായിട്ടും ഈ പഠനമുറികൾ നന്നായി പോകുന്നുള്ളതാണ്. നമ്മളെ MRSകളൊക്കെ എടുത്ത് വരിക, 10-18 MRSകളുണ്ട്. MRSലൊക്കെ കഷ്ടിച്ചാണ് കുട്ടികൾ ജയിക്കുന്നത്. അവിടെ ഇതുപോലെ ഈ ഞങ്ങൾ MRSകളുടെ വിഷയമൊക്കെ നേരത്തെ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. MRSകളുടെ SLC ഒക്കെ വരുമ്പോൾ കഷ്ടിച്ച് കുട്ടികളാണ് ജയിക്കുന്നത്. 100 കുട്ടികളുടെ പഠനം എന്ന് പറഞ്ഞാൽ A+ ഒന്നും ആർക്കും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം 40 കുട്ടികൾ, 18 MRSകളിൽ A+ നേടിയ എല്ലാം കൂടെ 40ഓളം കുട്ടികൾ മാത്രമേ ഉള്ളൂ. അത്ര പഠന നിലവാരം മോശമാണ്. കാരണം അവിടുത്തെ ടീച്ചേഴ്സ് അവിടെ നിന്ന് കുട്ടികളെ പഠിപ്പിക്കണമെന്നാ. ഏത് ടീച്ചേഴ്സ് അവിടെ ആരും അവിടെ നിൽക്കാറില്ല. അവിടെ അവസാനം അത് നോക്കുന്ന ആയമാരിലേക്ക് ഒതുങ്ങി അവിടെ നിൽക്കുക. അപ്പൊ അതിനേക്കാളും മെച്ചമായിട്ട് നമ്മുടെ ചില ഊരുകളിലുള്ള കുട്ടികൾ മെച്ചമായിട്ട് A+ വാങ്ങുന്നുണ്ട്, മെച്ചമായി പഠിക്കുന്നുണ്ട്. അപ്പൊ ആ പഠന സൗകര്യം ഇല്ലാതാക്കുക എന്നുള്ള ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ നടപടിക്കെതിരെയാണ് ഞങ്ങൾ കോടതിയിൽ പോയത്. അത് ലോകായുക്ത പോയി. ആ ലോകായുക്തയ്ക്ക് ഇത് ബോധ്യമായും ചെറിയൊരു ഉത്തരവിട്ടു. അപ്പൊ അതിന് എല്ലാവിധ സഹകരണവും മാധ്യമങ്ങൾ ഇത് അതുപോലെ പത്രങ്ങളും ഒക്കെ പുറത്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ശ്രദ്ധയ്ക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.